സ്ഥാനാർത്ഥികൾ പ്രചരണമാരംഭിച്ചതോടെ നിരീക്ഷണം ശക്തമാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സ്ഥാനാർത്ഥികളുടെ ചെലവുകളും പ്രചരണ രീതികളും നിരീക്ഷിക്കും. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ജില്ലാ, താലൂക്ക് തലങ്ങളിൽ ആന്റി ഡിഫേസ്മെന്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ഏജന്റോ ചിലവഴിച്ച തുകകളുടെ വിവരങ്ങൾ ഫലപ്രഖ്യാപനം കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകം അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നൽകണം. വിശദമായ കണക്കുകൾ സ്ഥാനാർത്ഥിയും ഏജന്റും സൂക്ഷിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തി അയ്യായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ നഗരസഭയിലും എഴുപത്തി അയ്യായിരം രൂപയും ജില്ലാ പഞ്ചായത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ് പരമാവധി ഒരു സ്ഥാനാർത്ഥിക്ക് വിനിയോഗിക്കാനാവുക. സ്ഥാനാർത്ഥികളുടെ പ്രചരണ രീതികൾ, ചെലവ് കണക്കുകൾ എന്നിവ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകം നിരീക്ഷിക്കും. ഇതിനായി പ്രത്യേകം സ്ക്വാഡുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ചെലവ് നിരീക്ഷകനോ മറ്റു ഉദ്യോഗസ്ഥരോ ആവശ്യപ്പെടുമ്പോൾ സ്ഥാനാർത്ഥികൾ ചെലവ് കണക്ക് ഹാജരാക്കണമെന്നും നിർദ്ദേശമുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാനും ജില്ലാ, താലൂക്ക് തലത്തിൽ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളും വിവിധ രാഷ്ട്രീയ കക്ഷികളും നടത്തുന്ന പ്രചരണ പരിപാടികൾ പരിശോധിക്കുന്നതിനൊപ്പം നോട്ടീസ്, ബാനർ, ബോർഡ്, പോസ്റ്ററുകൾ, ചുവരെഴുത്ത്, മൈക്ക് അനൗൺസ്മെന്റ്, പൊതുയോഗങ്ങൾ, നവമാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണ പരിപാടികൾ എന്നിവ പരിശോധിക്കും. പരിശോധനയിൽ കണ്ടെത്തുന്ന അനധികൃത, നിയമപരമല്ലാത്ത പ്രചരണ സാമഗ്രികൾ സ്ക്വാഡ് നീക്കം ചെയ്യും. കുറ്റകരമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. C V Shibu, WAYANADVISION, Kalpetta.